ഇടുക്കിയിലെ രാജകുമാരി വില്ലേജ് ഓഫീസ് മാറ്റി സ്ഥാപിക്കാനുള്ള റവന്യൂ വകുപ്പിന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. രാജകുമാരി ടൗണിൽ നിന്നും നടുമറ്റത്തേക്ക് മാറ്റാനുള്ള നീക്കത്തിനെതിരെയാണ് പ്രതിഷേധം. റവന്യൂ വകുപ്പിന്റെ നടപടിക്കെതിരെ രാജകുമാരി ഗ്രാമപഞ്ചായത്ത് സർവകക്ഷി യോഗം ചേർന്ന് പ്രമേയം പാസാക്കി.
നാലു പതിറ്റാണ്ടായി രാജകുമാരി ടൗണിന് സമീപമാണ് രാജകുമാരി വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിക്കുവാൻ നിലവിൽ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് സൗകര്യമില്ലെന്നാണ് റവന്യൂ വകുപ്പിന്റെ വാദം. സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിക്കാൻ പത്ത് സെന്റ് സ്ഥലം ആവശ്യമാണ്. എന്നാൽ രാജകുമാരിയിലെ വില്ലേജ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എട്ട് സെന്റ് ഭൂമിയിലാണ്. അതിനാൽ നടുമുറ്റത്തുള്ള റവന്യൂ ഭൂമിയിൽ വില്ലേജ് ഓഫീസ് നിർമ്മിച്ച് പഴയ ഓഫീസ് ജീവനക്കാർക്കുള്ള ക്വാർട്ടേഴ്സായി ഉപയോഗിക്കണമെന്നാണ് റവന്യൂ വകുപ്പ് ജില്ലാ ഭരണകൂടത്തിന് നൽകിയ റിപ്പോർട്ട്. ഇതനുസരിച്ച് നടുമുറ്റത്ത് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിക്കാൻ കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറുടെ ഉത്തരവിറങ്ങി. എന്നാൽ ജനപ്രതിനിധികളും പഞ്ചായത്തും അറിയാതെയാണ് ഇത്തരമൊരു തീരുമാനമുണ്ടായത്. എതിർപ്പ് ശക്തമായതോടെ പഞ്ചായത്ത് മുൻകൈയെടുത്ത് സർവകക്ഷിയോഗം ചേർന്നു. വില്ലേജ് ഓഫീസ് മാറ്റാനുള്ള നീക്കം അനുവദിക്കില്ലെന്ന് യോഗത്തിൽ പങ്കെടുത്തവർ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിഞ്ഞാലുടൻ രാജകുമാരി പഞ്ചായത്തിനോട് ചേർന്ന് റവന്യൂ വകുപ്പിന് ഭൂമി അനുവദിക്കുന്നതിൽ നടപടി സ്വീകരിക്കാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. ഇക്കാര്യം കളക്ടറെ നേരിൽ കണ്ട് ബോധ്യപ്പെടുത്താനും തീരുമാനിച്ചു.
സ്ഥലം പര്യാപ്തമല്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഇപ്പോഴും മറ്റൊരു സ്ഥലത്തേക്ക്, ടൗണിൽ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് വില്ലേജ് ഓഫീസ് മാറ്റുന്നതിനെ കുറിച്ച് തീരുമാനം ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിന് എതിരായിട്ട് ജനങ്ങളുടെ ഒരു വലിയ പ്രതിഷേധം ഉണ്ടായ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു ജനകീയ സമിതി ചേരുകയും ഈ ജനകീയ സമിതിയിൽ ഇത് രാജകുമാരി ടൗണിൽ തന്നെ ഈ സ്ഥാപനം നിലനിൽക്കണമെന്നുള്ള ആവശ്യമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വില്ലേജ് ഓഫീസ് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഇത് നിലനിർത്തി തരുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ, അതോടൊപ്പം ഇനി അത് മതിയാവില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു സ്ഥലം വീണ്ടും ഒരിക്കൽ കൂടി ജനകീയ സമിതി ചേർന്നതിന് ശേഷം മറ്റൊരു സ്ഥലം കണ്ടെത്തി കൊടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ ജനകീയ സമിതിയിൽ തീരുമാനമായിട്ടുള്ളത്.
വില്ലേജ് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ രേഖകൾ പരിശോധിച്ച് സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിക്കാൻ സർക്കാർ നിഷ്കർഷിക്കുന്ന ഭൂമിയുണ്ടോയെന്ന് പരിശോധിക്കാൻ സർവകക്ഷിയോഗം സബ് കമ്മിറ്റിയെയും ചുമതലപ്പെടുത്തി. Kerala Vision News, Idukki.